എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു സമയമാണ്. ഇവിടെ നേരത്തെ സംസാരിച്ച തോമസ് സെബാസ്റ്റ്യൻ സ്റ്റേജിൽ കയറി സംസാരിക്കുന്ന ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. His highness Abdulla മുതൽ കഴിഞ്ഞ 34 വർഷങ്ങൾ എൻ്റെ കൂടെ അസിസ്റ്റ് ചെയ്ത ആളാണ്. പിന്നീട് ബ്ലെസ്സിയുടെയും സുന്ദർദാസിൻ്റെയും അങ്ങനെ ഒരുപാട് പേരുടെ കൂടെ നിന്നാണ് തോമസ് സെബാസ്റ്റ്യൻ സിനിമ പഠിച്ചത്. ഈ സന്ധ്യ കുറച്ചുകൂടെ എനിക്ക് പ്രിയപ്പെട്ടതാകാൻ കാരണം ഇത് ഗോപി സുന്ദറിൻ്റെ ദിവസം കൂടിയാണെന്ന് പറഞ്ഞതുകൊണ്ടാണ്. ഗോപി ആദ്യമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ പാട്ട് ചെയ്യുന്നത്, അതിനു മുമ്പ് ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു സിനിമയ്ക്ക് വേണ്ടി പാട്ട് ചെയ്യുന്നത് എൻ്റെ കൂടെപ്പമാണ്. അപ്പോൾ വളരെ പ്രിയപ്പെട്ട ആൾക്കാരുടെ ഒരു സന്തോഷത്തിൻ്റെ, അവരുടെ പുതിയ ഒരു വർക്കിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് നടക്കുന്ന ഈ വേദിയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഈ സിനിമയുടെ പേര് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് തോന്നുന്നു. നേരത്തെ അതിനെപ്പറ്റി തോമസ് പറഞ്ഞതുപോലെ ഇത് നമ്മൾ മലയാളികൾ ആദ്യമായിട്ട് ചൊല്ലിപ്പഠിച്ചതും എഴുതി പഠിച്ചതും ആ ആയി തൊട്ട് അത് അവസാനിക്കുന്ന അം ആയിൽ എത്തി നിൽക്കുമ്പോൾ ഇത് നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ഏറ്റവും ആഴത്തിൽ പതിഞ്ഞ അക്ഷരങ്ങളാണ്. അം ആ എന്ന് പറഞ്ഞ് ചേർത്ത് പറയുമ്പോഴത് അമ്മയായി മാറുന്നുണ്ട്. ഈ സിനിമ അമ്മയുടെ കഥയാണ്, കുഞ്ഞിൻ്റെ കഥയാണ്. നമ്മളെല്ലാവരും എന്താണ് കടന്നു പോകുന്ന ജീവിതാനുഭവങ്ങളെ നമുക്ക് ഈ സിനിമ ഒന്നുകൂടി ആഴത്തിൽ പറഞ്ഞു തരാൻ പോകുന്ന സിനിമയാണ്. ഈ കാലഘട്ടത്തിൽ നമ്മൾ പലപ്പോഴും സിനിമകളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ തിയേറ്ററിൽ കണ്ട് ചിരിച്ച് ആസ്വദിച്ച് അവിടെ ഉപേക്ഷിച്ച് പോകുന്ന സിനിമയുടെ ഈ കാലഘട്ടത്തിൽ ഈ സിനിമ നിങ്ങളുടെ കൂടെ തന്നെ, നിങ്ങളോടൊപ്പം തന്നെ കാലങ്ങളോളം കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയുന്ന ഒരു നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് നിങ്ങളെ തൊടുന്ന ഒരു സിനിമയായി ഇത് മാറും. അങ്ങനെ തന്നെ സംഭവിക്കുമെന്നുള്ളൊരു വലിയ വിശ്വാസം എനിക്കുണ്ട്. അതിൻ്റെ കഥയുടെ ഒരു ഔട്ട്ലൈൻ എനിക്കറിയാം. തീർച്ചയായിട്ടും അത് നിങ്ങളെ ഏറെക്കാലം നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ കൂടെ ആ സിനിമയും ഉണ്ടാവും, ആ കഥയുണ്ടാവും, ആ കഥാപാത്രങ്ങളുണ്ടാവും. ഈ സിനിമയ്ക്ക് വലിയ സ്വീകാര്യത ഉണ്ടാകാൻ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള സിനിമകൾ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അത് ഒരു തിരിച്ചുവരവിന്, നല്ല സിനിമയുടെ തിരിച്ചുവരവിന് ഈ സിനിമ ഒരു തുടക്കമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും. നന്ദി.
Thank you sir. Request.
തന്നെ നമ്മുടെ കൂടെ എന്നും സഞ്ചരിക്കാൻ പറ്റുന്ന, നമ്മുടെ കൂടെ എന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു സിനിമയായിരിക്കും. ഇതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം ചെയ്യാൻ സാധിച്ചു.
ചില സിനിമകളും ചില കഥാപാത്രങ്ങളും നമുക്ക് മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കും. നമ്മൾ ഷൂട്ട് കഴിഞ്ഞിട്ട് കുറച്ച് നാളായി, ഇപ്പോഴും ഞാൻ ആ കഥാപാത്രത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴും ചില സിനിമകൾ നമുക്ക് ചെയ്ത് കഴിയുമ്പോൾ, ചില കഥാപാത്രങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു വളരെയധികം സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നൊരു മൊമെൻ്റ് ഉണ്ട്. അങ്ങനെ ഒരു സിനിമയായിരുന്നു. അത്രയും മനോഹരമായിട്ടാണ് തോമസ് സാറ് നമ്മൾക്ക് പറഞ്ഞു തന്നതും അത് ചെയ്യാൻ സാധിച്ചതും. ഒരു വാംത്തായിരുന്നു ഈ ഒരു ടീമായാലും തോമസ് സാറായാലും എല്ലാവരും, അനീഷ് ഏട്ടനായാലും നമ്മുടെ DOP Aneesh ഏട്ടൻ, ഗിരീഷ് ഏട്ടൻ, എല്ലാവരും വർക്ക് ചെയ്ത എല്ലാ ടീമിനോടും, സോറി കവിയേട്ടൻ, എല്ലാവരോടും ഒരു പ്രത്യേക ഒരു അടുപ്പം, ഒരു വാംത്തായിരുന്നു ഈ സിനിമയിൽ വർക്ക് ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ ഒരു വാം തന്നെയായിരിക്കും ഈ സിനിമ കണ്ടിറങ്ങുമ്പോഴും എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും വിശ്വാസമുണ്ട്, പ്രതീക്ഷയുണ്ട്. ആൻഡ് ഗോപിച്ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റില്ല, രണ്ട് മൂന്ന് സിനിമകൾ വർക്ക് ചെയ്തിട്ടുണ്ട്, ബട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഗോപിച്ചേട്ടനെ കാണുന്നത്. ആൻഡ് ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രതീക്ഷ തരുന്ന മ്യൂസിക്കലി ആയാലും ഒരുപാട് നമ്മൾ ട്രാവൽ ചെയ്യിപ്പിക്കുന്ന ഒരു സിനിമയായിരിക്കും. ഇതൊരു വലിയൊരു ഹിറ്റ് എന്നല്ല, മനസ്സിൽ തങ്ങി നിൽക്കുന്നൊരു സിനിമയാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് സിബി സാറിൻ്റെ മുമ്പിൽ. എനിക്ക് ആദ്യമേ അവസരം തന്നാണ് പാട്ട് ചെയ്യാനായിട്ട്. ഞാൻ എപ്പോഴും ഓർക്കുന്നു ആദ്യത്തെ കമ്പോസിങ് വേള. ഇപ്പോഴും മനസ്സിൽ താലോലിക്കുന്ന കുറച്ച് നല്ല മുഹൂർത്തങ്ങളിലൊരു മുഹൂർത്തമാണ് അന്ന് സിബി സാറിനോട് വർക്ക് ചെയ്യാൻ കഴിഞ്ഞ ഒരു മുഹൂർത്തം, ഫ്ലാഷ് എന്ന സിനിമയിൽ. ബ്ലെസ്സി സാർ, നമസ്കാരം. സോ അം ആ എന്ന് പറഞ്ഞു പറയുമ്പോൾ ഒരുപാട് ഇമോഷണൽ കാര്യങ്ങളിലൂടെയാണ് ഈ പടം പോകുന്നത്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുമ്പോൾ ഞാൻ ശരിക്കും ഒരുപാട് സീൻസ് എനിക്ക് ഒരുപാട് മനസ്സിൽ തട്ടി ചെയ്യാൻ കഴിഞ്ഞു. അങ്ങനെ വളരെ ഇമോഷണലി ഇൻവോൾവ് ചെയ്ത് ചെയ്തൊരു സിനിമയാണ്. സോ നിങ്ങൾക്കെല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ ഒരു വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സോങ്സ് ഒക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്. സോ ഭദ്രാരജൻ ഉണ്ട് ഇവിടെ, അദ്വൈത പത്മകുമാർ, ഇവിടെ എല്ലാവരും പാടിയിട്ടുണ്ട്, Seba and lot of other singers. ഇതിൽ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാ ക്രൂ മെമ്പേഴ്സിനെയും താങ്ക്ഫുള്ളായിട്ട് ഇവിടെ അഭിസംബോധന ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പിന്നെ തോമസ് ജി, നമ്മൾ തമ്മിൽ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഭയങ്കര കംഫർട്ടാണ് അദ്ദേഹമായിട്ട് വർക്ക് ചെയ്യാനായിട്ട്. നമ്മളെ ക്രിയേറ്റീവ് ഫ്രീഡം മാക്സിമം തരുന്നൊരു ഡയറക്ടറാണ്. ഒരുപാട് സന്തോഷം. ഇനിയും നമുക്ക് ഒരുപാട് പടം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇനി അടുത്ത വർക്കുകളൊക്കെ നമ്മളതിനെ വിളിക്കുക, നമുക്ക് പൊളിച്ചടക്കാം. Okay, thanks for this great opportunity to work for this particular project. ഭയങ്കര ഇമോഷണൽ ഡ്രൈവാണ് ഈ സിനിമ തന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും തിയേറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഒരുപാട് അടിച്ചുപൊളി പടങ്ങളൊക്കെ കാണുന്നൊപ്പം തന്നെ ഇങ്ങനെ ഒരു ഇമോഷണൽ ട്രാക്കിലുള്ള ഒരു സിനിമ കാണാൻ കഴിയുന്ന, ഫാമിലിയായിട്ട് പോയി എല്ലാവരും തിയേറ്ററിൽ ചെന്ന് എൻജോയ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ ഞാൻ guarantee. Thank you, thank you so much.
Thank you, sir. Requesting.